നിങ്ങൾക്ക് മുന്നിലുള്ള സമയം വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ കയ്യിൽ കെട്ടിയ വാച്ച് അഴിച്ചു വെച്ചാലും അത് ചലിച്ചുകൊണ്ടേയിരിക്കും. ജീവിതത്തിന്റെ യാത്ര മനോഹരമാക്കാൻ നിങ്ങൾക്ക് കഠിനമായ പാതകളിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. പലപ്പോഴും പലതിനും നിങ്ങൾക്ക് ഉത്തരം ലഭിക്കാതിരിക്കുന്നതും ഒരു ഉത്തരമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ജീവിതത്തിൽ നിങ്ങൾക്ക് ചിലത് നേടിയെടുക്കാനായി മറ്റു ചിലതിനെ ഉപേക്ഷിക്കേണ്ടി വരും. എന്നാൽ ഇന്നത്തെ കാലത്ത് ആളുകൾക്കെല്ലാം നേടിയെടുക്കണം. എന്നാൽ ഒന്നും അതിനായി നഷ്ടപ്പെടുത്താൻ അവർ ഒരുക്കമല്ല. നിങ്ങൾക്ക് എല്ലാം നേടിയെടുക്കാൻ കഴിയും. നിങ്ങൾ എന്ത് നേടിയെടുത്തോ എന്നതല്ല, അതിനായി നിങ്ങൾ എന്ത് നഷ്ടപ്പെടുത്തി എന്നതാണ് പ്രധാനം. നിങ്ങളെ വിമർശിക്കുന്നവർക്ക് മറുപടി കൊടുക്കാൻ ഒരിക്കലും മെനക്കെടരുത്. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ഫോക്കസ് ചെയ്യുക. സമയം ഒരിക്കലും എല്ലായ്പ്പോഴും ഒരുപോലെയായിരിക്കില്ല. എത്ര മോശ സമയമാണെങ്കിലും ശരി, അത് മാറി മറിയുക തന്നെ ചെയ്യും. നിങ്ങൾക്കൊരിക്കലും കഴിഞ്ഞുപോയ കാര്യങ്ങളിൽ ഒരു മാറ്റവും വരുത്താൻ കഴിയില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ കഴിയും. വരാനിരിക്കുന്ന കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിയും. അതിനായി നിങ്ങൾ ഇന്ന് കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായേ മതിയാകൂ. നിങ്ങൾ ഒരു കാര്യം ചെയ്യാനായി തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാതെ ഒരിക്കലും പിന്തിരിഞ്ഞു നടക്കരുത്. നിങ്ങൾ എത്ര വർഷങ്ങൾ നഷ്ടപ്പെടുത്തി എന്നതിലല്ല, നിങ്ങൾ അവിടെ എന്ത് നേടിയെടുത്തു എന്നതാണ് പ്രധാനം. നിങ്ങൾ എങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ വിജയവും പരാജയവും. വിജയം ഒരിക്കലും നിങ്ങൾക്ക് വെറുതെ ഇരുന്നതുകൊണ്ട് ലഭിക്കില്ല. പരാജയപ്പെടാൻ എളുപ്പമാണ്. അവിടെ നിന്ന് വീണ്ടും പരിശ്രമിക്കുക എന്നതാണ് ബുദ്ധിമുട്ട്. ഓരോ പരാജയവും നിങ്ങൾക്ക് ഓരോ പാഠങ്ങളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാതിരുന്നാൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾ പരാജയപ്പെടും. ജീവിതം നിങ്ങൾക്ക് എപ്പോഴും അവസരങ്ങൾ തുറന്നിട്ട് തരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അതിനെ നോക്കിക്കാണുന്ന രീതിയിലാണ് പ്രശ്നം. നിങ്ങൾക്ക് എല്ലാ സമയവും വിജയിക്കാനാകില്ല. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ സമയവും പരാജയപ്പെടുകയുമില്ല. ജീവിതത്തിന്റെ യാത്ര ECG graph പോലെയാണ്. കയറ്റിറക്കങ്ങൾ സ്വാഭാവികമാണ്. നിങ്ങൾ ഒരു കാര്യം ചെയ്യുമ്പോൾ പരാജയപ്പെട്ടാൽ അതിനർത്ഥം നിങ്ങൾക്ക് ഒരിക്കലും അത് ചെയ്യാൻ കഴിയില്ല എന്നല്ല. പകരം നിങ്ങൾ അതിനായി തിരഞ്ഞെടുക്കുന്ന വഴികളിലാണ് മാറ്റം വരുത്തേണ്ടത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാനാകും.